നമ്മുടെ രാജ്യത്തെ 100 ടൺ സ്വർണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നു. ആ വാർത്ത കൊടുക്കുമ്പോഴും ആവുന്നത് പോലെ മോദിക്കെതിരെ ഒന്ന് ചൊറിയാനും അവർ ശ്രമിക്കുന്നുണ്ട്. രാജ്യത്ത് തിരിച്ചെത്തിയ സമയത്ത് GST ഒക്കെ വാങ്ങാൻ ശ്രമിച്ചു, വാങ്ങുന്നുണ്ട്. ആ ഒരു തരത്തിൽ, അതായത് മോദിക്കെതിരെ എങ്ങനെ വാർത്ത കൊടുക്കുക എന്നുള്ള ഗവേഷണത്തിലാണ് നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും. ഈ ഒരു 100 ടൺ സ്വർണമൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചു എന്നൊക്കെ പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിൽ ഒന്നു തന്നെയാണ്. നമുക്ക് ആ ഒരു വിഷയത്തെ കുറിച്ച് ചർച്ച ചെയ്യാം. പ്രത്യേകിച്ച് മാധ്യമങ്ങളെ കുറിച്ചൊന്നും ചർച്ച ചെയ്യുന്നില്ല, അവരവരുടെ പണി മാത്രമല്ലേ എടുക്കൂ. എനിക്ക് പറയാനുള്ളത് മലയാളികളായിട്ടുള്ള നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളോടുമാണ്. ഈ ഒരു 100 ടൺ സ്വർണമൊക്കെ എത്തിച്ചു എന്നതിന്റെ പ്രാധാന്യം സകല ആളുകളും തിരിച്ചറിയണമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു സ്വർണം എന്തുകൊണ്ടാണ് ഈ പറയുന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലേക്ക് എത്താനുണ്ടായിട്ടുള്ള കാരണം, എങ്ങനെയാണിത് തിരിച്ചെത്തിയിട്ടുള്ളത്, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1991 കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുടെ സമയത്ത് നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധിയിലായിരുന്നു. വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്ന സമയത്ത് ഒരൊറ്റ രാത്രി കൊണ്ടാണ് ഈ 100 ടൺ സ്വർണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതായത് ഒരു രാജ്യത്തിന് സ്ഥിരതയില്ലാത്തൊരു അവസ്ഥ വരുന്ന സമയത്ത് ആ രാജ്യത്തെ പ്രധാനപ്പെട്ട സ്വത്തുക്കള് മറ്റു രാജ്യം, പ്രധാനമായിട്ട് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ നിലവറകൾ പോലെയുള്ള ചില പ്രത്യേക സ്ഥലങ്ങൾ ലോകത്തുണ്ട്, അത്തരം സ്ഥലങ്ങളിലേക്ക് മാറ്റാറുള്ളതൊരു പതിവാണ്. ഇന്നും ഒരുപാട് രാജ്യങ്ങളുടെ സ്വർണം അത്തരം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലും അതേപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇന്നും സൂക്ഷിച്ചു പോകുന്ന രാജ്യങ്ങളുമുണ്ട്. അത്തരത്തിലായിരുന്നു വലിയ പ്രതിസന്ധി വന്ന സമയത്ത് നമ്മുടെ രാജ്യത്ത് നിന്ന് സൂക്ഷിക്കാൻ നമ്മുടെ സ്വർണം ഈ പറയുന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആ സമയം മുതൽ ഈ ഒരു സമയം നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നത് വരെ കൃത്യമായിട്ട് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന് നമ്മുടെ രാജ്യം ഒരു ഫീസും നൽകണം എന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം. എന്തുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആ സ്വർണം തിരികെ എത്തിക്കാൻ സാധിക്കുന്നു എന്നത് കേൾക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യുടെ രാഷ്ട്രീയ ജീവിതത്തില് തങ്കലിപികളാൽ എഴുതി ചേർക്കേണ്ടതാണ് ഈ ഒരു നേട്ടം എന്നുള്ളത് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയുന്നത്. നമ്മുടെ രാജ്യം വളരെ ശക്തമായിട്ടുള്ള സാമ്പത്തിക ഭദ്രത നേടിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി നമ്മുടെ സ്വർണമൊക്കെ നമുക്ക് തന്നെ സൂക്ഷിക്കാനുള്ള ശേഷി നമ്മുടെ രാജ്യത്തിനുണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നതിന്റെ വളരെ വ്യക്തമായിട്ടുള്ളൊരു ഉദാഹരണമാണ് നമ്മൾ സൂക്ഷിച്ചിരുന്ന സ്വർണം, 100 ടൺ സ്വർണം നമ്മൾ ഇവിടേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. ഈ ഒരു വാർത്ത അന്താരാഷ്ട്ര തലത്തിലൊക്കെ വളരെ വലിയ ചർച്ചയാണ്. കാരണം നമ്മൾ സാമ്പത്തികമായിട്ട് വളരെ വലിയ ഭദ്രത നേടിയിരിക്കുന്നു എന്ന് ലോകം തന്നെ തിരിച്ചറിയുന്നു. ഈ വാർത്ത കേട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് നമ്മുടെ രാജ്യത്ത് നിന്ന് കൊണ്ടുപോയിട്ടുള്ളതാണ് ഈ ഒരു സ്വർണമെന്നൊന്നും ഒരു മാധ്യമങ്ങളും നമ്മുടെ കേരളത്തില് ചർച്ച ചെയ്യുന്നേയില്ല. ഇതൊക്കെ ചർച്ച ചെയ്താൽ എന്താ പ്രശ്നം? മോദിക്ക് വീണ്ടും ജനങ്ങളിൽ വളരെ വലിയ സ്വാധീനമുണ്ടാക്കുമെന്ന് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ തിരിച്ചറിയുന്നു. കാരണം വലിയ നേട്ടമുണ്ടാക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യും ധനകാര്യമന്ത്രിയും അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഉപദേഷ്ടാക്കളും സാമ്പത്തിക വിദഗ്ധന്മാരുടെയും വളരെ കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതുപോലൊരു ചരിത്ര നേട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത്. നമ്മുടെ IB, raw, സകല ഏജൻസികളും വളരെ രഹസ്യമായിട്ടാണ് ഈ 100 ടൺ സ്വർണം നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചിട്ടുള്ളതും അതിനൊക്കെ തന്നെ മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യാണ് എന്നുള്ളത് മാധ്യമങ്ങൾ ഒരിക്കലും വിളിച്ചു പറയില്ല. അതൊക്കെ പറഞ്ഞാൽ അവരുടെ അജണ്ടയൊക്കെ തന്നെ അങ്ങ് പൊളിഞ്ഞു വീഴില്ലേ? ഈ 100 ടൺ സ്വർണമൊക്കെ നമ്മുടെ രാജ്യത്ത് എത്തിയിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച തന്നെയാണ് വിളിച്ചോതുന്നത്. അതിന് ഹൃദയമുള്ള സകല ഭാരതീയരും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് 1000 അഭിനന്ദനങ്ങൾ നേരുക തന്നെ വേണം.